ഉരുൾപൊട്ടൽ ദുരന്തം തകർത്ത വയനാട്ടിലെ മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്ന് പ്രധാനമന്ത്രി Narendra Modi സന്ദർശിക്കും. രാവിലെ പതിനൊന്നരയ്ക്കാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുക. കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന മോദിയെ മുഖ്യമന്ത്രിയും ഗവർണറും ചേർന്ന് സ്വീകരിക്കും. തുടർന്ന് വയനാട്ടിലേക്ക് തിരിക്കും. ദുരന്തബാധിത മേഖലകൾ ഹെലികോപ്റ്ററിൽ ഇരുന്നാണ് സന്ദർശിക്കുക. അതിനുശേഷം കൽപ്പറ്റയിലേക്ക് അദ്ദേഹം മടങ്ങും. തുടർന്ന് റോഡ് മാർഗം ചൂരൽ മലയിലേക്ക് എത്തും. ബെയിലി പാലമടക്കം പ്രധാനമന്ത്രി സന്ദർശിക്കും. ഇതിലൂടെ കടന്നു പോകുന്ന തെരച്ചിലിനിറങ്ങിയ വിവിധ രക്ഷാസേനകളെയും അദ്ദേഹം അഭിനന്ദിക്കും. ഇന്ന് വയനാട്ടിൽ തിരച്ചിലും ഉണ്ടാവില്ല. അതേസമയം മുണ്ടക്കൈയിലെ ദുരന്തബാധിത മേഖലകളെല്ലാം മോദി സന്ദർശിക്കും. ചികിത്സയിൽ കഴിയുന്നവരെയും ക്യാമ്പുകളിലുള്ളവരെയും അദ്ദേഹം കാണും. തുടർന്ന് കളക്ടറേറ്റിലെ അവലോകന യോഗത്തിലും പങ്കെടുക്കും. അതേസമയം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ജില്ലയിൽ തെരച്ചിൽ ഒഴിവാക്കിയത് എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ അതുകൊണ്ട് തെരച്ചിലുണ്ടാകില്ല. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത മേ പ്രദേശങ്ങളിൽ ഇന്ന് പ്രവേശനമുണ്ടായിരിക്കില്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും കളക്ടർ അറിയിച്ചു. അതേസമയം മോദിയുടെ വരവിൽ കേരളം വലിയ പ്രതീക്ഷയാണ് വയ്ക്കുന്നത്. വയനാടിനായി പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വയനാടിനായി കൂടുതൽ സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെടുക. മോദിക്കൊപ്പം വയനാട് സന്ദർശിക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടായിരിക്കും. താമരശ്ശേരി ചുരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണവും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്നുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ ചുരത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചരക്ക് വാഹനങ്ങളടക്കം കടത്തിവിടില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെത്തിയാൽ പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. അതേസമയം വയനാട് സന്ദർശിക്കാനുള്ള തീരുമാനത്തിൽ മോദിക്ക് നന്ദി അറിയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. കാര്യങ്ങൾ നേരിട്ട് കണ്ട് ഈ മഹാദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാൻ അങ്ങേക്ക് സാധിക്കും. ഇതൊരു നല്ല തീരുമാനമാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് കരുതുന്നത് എന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. അതേസമയം ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് കരുതുന്നത് എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു. സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി Narendra Modi മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. വയനാട്ടിലെ ദുരന്ത മേഖല സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി Narendra Modi പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ജില്ലയിൽ കർശന നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങി ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്ന് തെരച്ചിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. സന്നദ്ധ പ്രവർത്തകർ, തെരച്ചിലുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ തുടങ്ങിയവർക്ക് ദുരന്തബാധിത പ്രദേശങ്ങളിൽ പ്രവേശനമുണ്ടായിരിക്കില്ല. ഞായറാഴ്ച ജനകീയ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്.